ഗൈസ്, V-soft vloggers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളെ വണ്ടീനെ സ്നേഹിക്കുന്ന നമ്മളെ വണ്ടി പ്രാന്തന്മാർക്കുള്ളതാണ്. നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ടിയെ പണി ചെയ്യാൻ കൊണ്ട് കൊണ്ടുപോയാണ്. ലിപ്പ് വയ്ക്കുന്ന ഗ്ലാഡ് വയ്ക്കുന്ന ചേട്ടാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ലിപ്പ് വയ്ക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോവുകയാണ്. A one എന്നാണ് ചെയ്യണത്. നമ്മള് രാവിലെ മുതലാളിയും ജിത്തുവും ഞാനും നമ്മളെ സുൽത്താന്റെ ഡ്രൈവർ ദീപോണനും, ദീപോണനാണ് നമ്മളെ മല കോട്ടിങ്ങനെ, നമ്മളെല്ലാവരുമായിട്ട് അടൂര് A വണ്ണിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് ചെയ്തില്ല എന്ന് വേണ്ട, അതുകൊണ്ട് ഞാൻ ലിപ്പും ഗ്ലാഡും ചെയ്യാൻ പോവാണ്. ഉം. അപ്പം പോകുന്ന വഴിയാണ് ഇപ്പൊ ഏകദേശം നമ്മള് കാരേറ്റ് എത്തി അല്ലേണ? കാരേറ്റ് പാല എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നമ്മളാ എൻ്റെ ചേട്ടൻ ചേട്ടനും ജിത്തുമായിട്ട് കാറിൽ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇറങ്ങി, രാവിലെ ഒരു നാലരയൊക്കെ ആയപ്പോ ഇറങ്ങി. നേരത്തെ ഓടി പോവാം എന്നുള്ള ഇതിൽ തിരക്കല്ലേ, നമ്മൾ താമസിച്ചിറങ്ങി കഴിഞ്ഞാൽ തിരക്കിൽ കിടന്നൊക്കെ പോണ്ടേ. അപ്പൊ അതുകൊണ്ട് രാവിലെ ഇറങ്ങി നമ്മള്. അപ്പൊ ഇനി വഴിയോര കട എത്തുമ്പോ ഒന്ന് ചായ കുടിക്കണമെന്നുണ്ട്. പിന്നെ ഈ ലിപ്പും ഗ്ലാഡും ചെയ്യണതിന്റെ കൂടെ തന്നെ പെയിന്റ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്ത് ഒരു ഒരു കോട്ട് ക്ലിയർ അടിക്കാന്നുള്ള പ്ലാനുണ്ട്. അപ്പൊ അതും കൂടെ ഇതിന്റെ കൂടെ ചെയ്യേ. അപ്പൊ എല്ലാത്തിനും കൂടെ ആയിട്ട് ഒരുമിച്ച് A വണ്ണിൽ തന്നെ ചെയ്യാന്ന് വിചാരിച്ച്. എ വണ്ണിലാകുമ്പോ ബൂത്തിൽ കയറ്റി ക്ലിയർ അടിക്കും. നമ്മൾ വെളിയിലിട്ട് ക്ലിയർ അടിച്ച് കഴിഞ്ഞാൽ പൊടിയും കാര്യങ്ങളൊക്കെ പറ്റി പിടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ബൂത്തിൽ കയറ്റി അടിച്ചാൽ അത്രയും പെർഫെക്ഷൻ ആയിരിക്കും അല്ലേ ദീപണ? തീർച്ചയായും. അപ്പൊ അതുകൊണ്ട് കൂടെയാണ് A വണ്ണി നമ്മൾ കൊടുക്കണത്. അപ്പം നേരെ എ വണ്ണിലോട്ടാണ്. അങ്ങനെ നമ്മളിപ്പോ വഴിയോര കട എത്തിയിട്ടുണ്ട്. ദോ വഴിയോര വഴിയോര എനിക്ക് എപ്പോഴും തെറ്റൂടെ വഴിയോര കട. ആ വഴിയോര കട നമ്മളെത്തി. ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ദീപണ നോക്കിയില്ല വണ്ടി പറഞ്ഞു. അപ്പൊ ഗായ്സ് നമ്മൾ നേരെ വണ്ടി ഒതുക്കിയിട്ട് ചായയൊക്കെ കുടിച്ച് രാവിലത്തെ ഉറക്ക ക്ഷീണം അങ്ങ് മാറ്റാല്ലേ അണ്ണാ? രാവിലത്തെ ഉറക്ക ക്ഷീണം മാറ്റിയിട്ട് പോവാം. ചേട്ടനും ജിത്തുവും ദോ അവിടെ നിൽക്കുകയാണ് ഗായ്സ്. ഓ നമ്മളെ ലിയോ ദോ കിടക്കുന്നു. ലിയോ കിട്ടുന്ന കിടക്കുന്നു. നമ്മളെ ലിയോ ദോ കിടക്കുന്നു. മലക്ക് ദോ കിടക്കുന്നു.
ഇത്ര നാളുകളായ
ആ ഗായ്സ്, അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി ഈ പയ്യൻ ഈ പയ്യനെ അറിയാമോ?
എന്നെ
കാട്ടുകോഴി.
ആ
ആ ഹായ് ഹായ്. ഞാൻ ഇന്നലെ എൻ്റെ യൂട്യൂബ് ചാനലേ ആ ആട് വന്ന് ആട്.
ഞാൻ പറഞ്ഞു പറഞ്ഞു ഓണർ ഓണർ ആർക്ക് പറഞ്ഞു ഓണറെന്ന് പറ.
അപ്പൊ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ ഞാൻ ഏ ഗായ്സ് ഇതാണ് നമ്മുടെ ഓണർ.
മാഞ്ഞാൾ രാവിലെ കുളിക്കാതെ വേണോ?
ഇതാണ് നമ്മുടെ V soft യൂട്യൂബിൽ
രാവിലെ കുളിക്കാതെ വേണോ? നീ വണ്ടി കയറില്ല കേട്ടാ. ആ നീ നീ കുളിച്ചാ?
യൂട്യൂബിൽ പൈസ കിട്ടുമ്പോ യൂട്യൂബിൽ പൈസ കിട്ടുമ്പോ എനിക്ക് വല്ല വാങ്ങിച്ചു തരണം.
നീ കുളിച്ചാ? എവിടാ? എന്ന് എപ്പോഴും പറഞ്ഞ വഴിക്ക്
മെലിക്ക്.
അണ്ണാ നാലരയ്ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് നാല് മണിക്ക് ഞാൻ വിളിച്ച് എണീപ്പിച്ച്. എന്നിട്ട് ഈ തെണ്ടി കുളിക്കാതെ വണ്ടി കയറി.
ഇത് ഇത് ഒരേ കണക്ക്.
ഞാൻ ഇരുന്ന് ഉറങ്ങി പോയട്ടാ.
രണ്ടുപേരും ഒരു കണക്ക്.
ഞാൻ മെത്തലിരുന്നു, മെത്ത എണീച്ചിരുന്നു, ഇരുന്ന് ഉറങ്ങി പോയി.
ഏ ഇരുന്നുറങ്ങിയ ഇത് നിന്നെ ഞാൻ നേരത്തെ വിളിച്ച് എണീപ്പിച്ചല്ലേടാ. ഉത്തരവാദിത്തത്തോടെ എണീറ്റ് കുളിച്ച് വൃത്തിയായിട്ട് ഒന്ന് വണ്ടി കയറി കൂടെടാ.
നിങ്ങൾ പറയാൻ ഇനി അഞ്ചര ആറ് മണിയാവും. നിങ്ങളെ വിളിക്കുമ്പോ ബിസി ബിസി ബിസി. ഞാൻ എന്ത് ചെയ്യും?
എന്തിന് എന്റെ എന്റെ ഫോൺ
നിങ്ങളെപ്പോഴും നിങ്ങളെപ്പോഴും വിളിച്ചാ ഇപ്പോഴും വിളിച്ചു ബിസി.
എന്തൊരു കാരണം കൊണ്ടാണ് ഞാൻ എൻ്റെ ഫോൺ മാറ്റാൻ പോണ ഗായ്സ്?
എനിക്കറിഞ്ഞു. ഞാൻ ഇന്നലെ വിളിച്ചു ബിസി.
ഏഹ് ബിസി ഗായ്സ്, എൻ്റെ ഫോണിൽ എന്തോ കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഞാൻ
എന്നെ ഓട്ടത്തിന് വേണ്ടി വിളിക്കുന്നവര് അഥവാ എന്നെ കിട്ടിയില്ലെങ്കിൽ ചേട്ടൻ നമ്പറിൽ വിളിച്ചോണം കേട്ടാ. ഗായ്സ്, നമ്മളെ ചായ ദാ അടിച്ച് പതപ്പിച്ചോണ്ടിരിക്കുകയാണ്.
ഫ്ലിപ്കാർട്ടിൽ ഇരുപത്തയ്യായിരം രൂപ പറയും.
ഏ, നമ്മളെ ചായ നമ്മളെ ചായ ഇത് അലക്കാതെ ഞാൻ ചായയുടെ കാര്യം പറയല്ലേ.
എന്റെ കൊടുത്ത് എത്ര കിട്ടുവേ?
നമുക്ക് ചായ അടിച്ചു തന്ന മാമൻ ഇതാണ് നമ്മുടെ മാമൻ, ജിത്തുവിന്റെ മാമൻ. ചായ കുടി, ചായ കുടി. എങ്ങനെയുണ്ടെന്ന് പറ ചായ കുടിച്ചിട്ട്.
ചായ കുടിക്കാം, ചായ കുടിക്കാം.
ചായ
ഇവിടുത്തെ ചായ ഒരു പ്രത്യേക ഇതാണ്.
അതാണ് പ്രത്യേക ഒരു ഇതാണ്.
പ്രത്യേക ഒരു ഇതാണ്.
അത് ഇതാന്ന് പറയുമ്പോ എന്താണ്?
ഇവിടുത്തെ ചായക്ക് ഉപ്പ് കൂടുതലാണ്.
ഇവിടുത്തെ ചായക്ക് ഉപ്പ് കൂടുതലാണ്. ഈ പാണ്ടി ഇങ്ങനെയൊക്കെ പറയുള്ളൂ, ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവന്റെ പപ്പ ഇവിടെ ഇരിക്കുന്ന ചായ കുടിക്കും.
ഗൈസ് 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 എന്നെ പോലെയാണ് എന്റെ ചേട്ടനും. ഞാൻ അടിക്കും പോലെ അതേ സെയിം തക്കികൾ അടിക്കും.
നീ എടേ
ഗൈസ് ചായ ഉണ്ടോ? നല്ല പതപ്പിച്ച് ചേർത്തിരിക്കുന്നു. ഞാനും ചായ കുടിക്കട്ടെ. ഗൈസ് നമ്മളെ ദീപം കൊണ്ട് മാത്രമുള്ള പ്രത്യേകതയാണ് ചായയൊക്കെ പയ്യെ കുടിക്കുള്ളൂ. ഞാനും എൻ്റെ ചേട്ടനും ജിത്തുവൊക്കെ ഗ്ലാസ് നക്കി തുടച്ച് വെച്ചേക്കുന്നു. ഏഹ് എല്ലാരും കുടിച്ച് നിന്നാലും ദീപം പയ്യെ ഇങ്ങനെ ആറ്റി ആറ്റി. ഏ നിങ്ങൾ എങ്ങനെ നിങ്ങൾ കുടിക്കല്ലേ, പെട്ടെന്ന് കുടിച്ച് തീർക്കാൻ നോക്ക്. രണ്ട് തുള്ളിയെങ്കിലും അകത്താക്ക്
എടാ പയ്യെ കുടിച്ചാ നമുക്ക് പനയും മനസ്സിലായില്ലേ? എല്ലാത്തിനും ഒരു ക്ഷമ
പയ്യെ.
ചായ ചായ പയ്യെ കുടിക്കണം, എന്നാലും അതിനൊരു ഇത് കിട്ടും.
വേണം നമുക്ക്.
നീ പിന്നെ എന്തിന് കിട്ടിയ ഉടനെ എടുത്ത് താങ്ങി വിട്ടത്?
തണുത്ത്
തണുത്തു പോയാ?
ബൂസ്റ്റല്ലേ കൊടുത്തത്? അതെന്തോ കലക്കി അടിച്ച്.
മാമനെ വിളി, മാമ ഒരു ചൂട് ചായ തരാൻ പറ. പോയിട്ട് വാ. ആ നിങ്ങളൊന്ന് പെട്ടെന്ന് കുടിച്ചാൽ നമുക്ക് പോകാമായിരുന്നു. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞാൽ തിരക്കുകൾ കൂടും റോഡിൽ.
അതേ ഉള്ളൂ, കുഴപ്പമില്ല. തിരക്കിന്റെ ഇടയിൽ കൂടെ നമ്മൾ ടെസ്റ്റ് അടിച്ച് പോണം.
ഓ അങ്ങനെ പിന്നെ അങ്ങനെ പോയി. ഈ ഒരു രണ്ട് അപ്ഡേഷനുകൾ ചിലപ്പോൾ നമ്മളെ കുടുംബത്തിലോട്ട് വരും. അതെന്തൊക്കെ ആയിരിക്കുമെന്ന് വഴിയെ ഞാൻ പറയാം. അല്ലേ ചേട്ടാ? വഴിയെ പറയാല്ലേ?
പയ്യെ പറ.
വഴിയെ പറയാം. ചിലപ്പം എന്തെങ്കിലും കാരണം വെച്ചാൽ നടക്കാതിരുന്നാല. അപ്പം നമ്മള് അതുകൊണ്ട് അത് ഫിക്സ് ആയതിനു ശേഷം പറയാം.
അതിനുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ.
നമ്മളതിനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം എന്നാ എന്തെങ്കിലും അഥവാ നടക്കാതായി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് ആ ചിലപ്പം
പറഞ്ഞാൽ നമ്മൾ ചെയ്യണം അല്ലേ കളി.
പറഞ്ഞാൽ നമ്മൾ എന്തായാലും അത് ചെയ്യണം. അപ്പം നമ്മൾ ഇതേപോലെ നമ്മൾ പറഞ്ഞിരുന്ന അഥവാ എന്തെങ്കിലും നമ്മൾ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാതായി പോയാൽ കുഴപ്പമില്ല.
നമ്മളെ ഓട്ടത്തിന്റെ ഇതൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
എല്ലാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വണ്ടി ഒരുപാട് വണ്ടികളുള്ളത് കൊണ്ട് ഇത് ഫൈറ്റിംഗ് ആണ്. ഈ ഫീൽഡ് ഇപ്പോൾ ഫൈറ്റിംഗ് ആണ്. അപ്പം നമുക്ക് ഓട്ടത്തിൻ്റെ
നമുക്ക് പഴയതുപോലെ വാടക വാങ്ങിച്ചാലൊന്നും ഓടാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ കാര്യം.
മെയിൻ കാര്യം അതാണ്, പഴയതുപോലെ വാടക വാങ്ങിച്ച് ഓടാൻ പറ്റണില്ല. ബാലൻസ് ഇപ്പോഴത്തെ ഡീസൽ
നമ്മളെ ബെക്കാടി കൊണ്ടുവരുന്ന ബാലൻസ് ആണ് ഇപ്പം ഇപ്പം ഈ വണ്ടി, ഈ ബി എസ് സിക്സ് വണ്ടി കിട്ടണം. അതും പോലും കിട്ടുന്നില്ല. വാടകയില്ല ഇവിടെ. നമ്മളെ പുതിയ വണ്ടി എടുത്തിട്ടാണ് തറയടിക്കണത്, അതാണ് കാര്യം. അല്ലെങ്കിൽ പുതിയ വണ്ടി എടുത്തിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഇത്തിരി മാന്യമായിട്ടുള്ള വാടക വാങ്ങിച്ച് ഓടണം. ഇവിടെ പുതിയ വണ്ടി എടുത്തിട്ടാണ് ഇവര് തറയടിച്ച് ഓടണം. അങ്ങനെ ഓടിയാൽ എന്തിനു കിട്ടുമെന്ന് പറഞ്ഞാൽ അവരൊക്കെ എത്ര ദിവസം നിൽക്കുമെന്നുള്ള കാര്യം അറിയില്ല.
സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വണ്ടി എടുത്ത് വാങ്ങിച്ച് കൂട്ടണതല്ല കാര്യം, ആ വണ്ടികളെ നിലനിർത്തി കൊണ്ടുപോകണതിലാണ് കാര്യം.
അതിനെ ഓടി നിലനിർത്തി കൊണ്ടുപോകണ കാര്യം.
അപ്പം അതുകൊണ്ട് വെറുതെ വണ്ടി വാങ്ങിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. ഒരു ഗമയ്ക്ക് വണ്ടി വാങ്ങിച്ച് കൂട്ടും, ഫിനാൻസ് അടയ്ക്കാൻ നിവർത്തിയില്ലാതെ നി നിക്കക്കള്ളിയാവുമ്പോൾ കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പം അതുകൊണ്ട് നമ്മളും നോക്കിയും കാര്യങ്ങളെല്ലാം കണ്ടിട്ടേ എടുക്കുകയുള്ളൂ. ചുമ്മാ കടത്തിൻ്റെ മീതെ കടം കയറ്റി വെച്ചിട്ട് കാര്യമില്ല. എല്ലാ വണ്ടികളും ലോണിട്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. ലോണില്ലാത്ത വണ്ടികൾ ഇല്ല, എല്ലാ വണ്ടിക്കും ലോണുണ്ട്. അപ്പം
എല്ലാ വണ്ടിയും ഫുൾ ലോണാണ്. അതിൽ ഒരു വണ്ടിയും പോലും ഫുൾ ലോൺ അല്ലാത്ത വണ്ടിയില്ല.
ഇല്ല നമ്മളെ നമ്മളെ അപ്പം അതിനെല്ലാം നമുക്ക് ഫിനാൻസ് വയ്ക്കണം.
എല്ലാ എല്ലാ വണ്ടിയും. അപ്പം അത്
അപ്പം ഇതിനൊക്കെ ഫിനാൻസ് വെച്ചിട്ട് വേണം പുതിയ വണ്ടി വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും കണ്ടെത്താൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ അപ്ഡേഷൻ്റെ കാര്യം നമ്മൾ നോക്കിയിട്ടേ പറയുള്ളൂ എന്ന് പറഞ്ഞത്. എടുത്തു ചാടി ഒന്നും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, എല്ലാം ആലോചിച്ചും കണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഫീൽഡ് ഇപ്പോഴത്തെ അവസ്ഥ അതായതുകൊണ്ടാണ്. ഇപ്പം അങ്ങനെയല്ല, ഓരോരുത്തരെ ആഗ്രഹമാണ് വണ്ടി എടുക്കണതും കാര്യങ്ങളും എല്ലാം. നിലനിൽപ്പുകൾ എല്ലാം സാഹചര്യങ്ങളും ഉള്ളത് നോക്കി എടുക്കണം എന്ന് പറഞ്ഞാൽ എടുക്കരുതെന്നല്ല, എടുത്തു കഴിഞ്ഞിട്ട് കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്കത് വിഷമാവും.
ആഗ്രഹം ആഗ്രഹം
അപ്പം അത് അതുകൊണ്ടാണ് പറഞ്ഞത്.
ആഗ്രഹം എടാ അങ്ങനെയല്ല കളി. ആഗ്രഹത്തിൽ അവർ വണ്ടി എടുക്കണം.
ഉം.
അവര് റേറ്റ് കുറച്ചൊന്നും വണ്ടി ഓടായിരുന്നാ അത്രയേ ഉള്ളൂ.
അതിന് റേറ്റ് കുറച്ച് വണ്ടി ഓടാതെ റേറ്റ് കുറച്ച് വണ്ടി ഓടുമ്പോൾ നമ്മളെ ഫീൽഡ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എട്ടായിരം രൂപ, ഇപ്പം നമ്മളെ തിരുവനന്തപുരത്തുള്ള വാടകയാണ് പറയണത്, എട്ടായിരം രൂപ നമുക്കിവിടെ മിനിമം ചാർജ് ഉണ്ട് നാൽപ്പത്തൊമ്പത് സീറ്റിന്. ഈ എട്ടായിരം രൂപ മിനിമം ചാർജുള്ള ഈ നാൽപ്പത്തൊമ്പത് സീറ്റ് ഏഴായിരം രൂപയ്ക്കും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും പോണ വണ്ടിക്കാരന്മാരുണ്ട്. പി എസ് സിക്സ് പുതിയ വണ്ടിക്കാരന്മാർ, നമുക്ക് പേരൊന്നും പറയാൻ പറ്റില്ല, തിരുവനന്തപുരത്തുള്ളവന്മാർ തന്നെ. അപ്പം അതേപോലെ ഉള്ളത് കൊണ്ട് ഫീൽഡ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എല്ലാം ചിന്തിച്ചും കണ്ടു വേണം പുതിയ വണ്ടിക്കാരന്മാരായാലും വരാനിരിക്കുന്നവരായാലും നമുക്ക് നമ്മൾ തുടങ്ങി വെക്കുന്ന പ്രസ്ഥാനം നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണം. അതല്ലാതെ ഒരു ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ഓടിച്ചിട്ട് നിർത്താനുള്ളതല്ല. അങ്ങനത്തെ ആവാതെ അത് നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള സിറ്റുവേഷൻ ആക്കി വച്ചതിന് ശേഷം ഒരു വണ്ടി എടുത്ത് നിർത്താവൂ. പുതിയ വണ്ടിക്കാരന്മാരെടുത്ത് പറയണതാണ്, നമ്മൾ പരക്കം വാങ്ങിക്കൊണ്ടാണ് ഇരിക്കുന്നത് ഓരോ മാസത്തെ ഫിനാൻസ് വയ്ക്കാൻ വേണ്ടി. വാടക കൊടുത്ത് തന്നെ അതിനേക്കാളും തറ റേറ്റിൽ പോകാൻ വണ്ടിക്കാരന്മാരുണ്ട്. അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ എ വണ്ണിലെത്തി. എ വണ്ണിൽ നമ്മളെത്തി. പക്ഷേ സംഭവം നമ്മൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് ഇവിടെ ആൾക്കാരൊന്നും പണിക്കെത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെളിയിലേക്കാണ്. നമ്മൾ രാവിലെ അല്ലേ ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരു ഒമ്പത് മണിയൊക്കെ ആവുമായിരിക്കും എല്ലാവരും ഒക്കെ എത്തുമ്പോൾ. അതുകൊണ്ട് നമ്മൾ വെളിയിൽ വെയിറ്റ് ചെയ്യാണ് എല്ലാവരുമായിട്ട്. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കാപ്പ് കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കാപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ബോളിങ്ങിലാണ്. ജിത്തു പിന്നെ എപ്പോഴും പറയും പോലെ അവനെ ബുൾസ ഇല്ലാതെ പറ്റൂലല്ലോ. ബുൾസയിലാണ് അവൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. എല്ലാവരും കട്ട പോളിങ്ങിലാണ്. ഞാൻ അപ്പം നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവുള്ളൂ. ആ നേരത്തെ അവിടെ എല്ലാവരും ഒക്കെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുള്ളൂ. ടൈം ആവുന്നതേ ഉള്ളൂ നേരത്തെ ഇറങ്ങിയതുകൊണ്ട്. നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. അയ്യോ യെസ് കയറി. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. ദീപണ്ണൻ ദീപണ്ണാണ് ലിയോനെ എടുക്കണ അടിയാണ് ഇവിടെ. വണ്ടി ഓട്ടിക്കാൻ ആർക്കും വയ്യ, എല്ലാവർക്കും മടി. ഇല്ല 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 മടിയെന്നാണ് പറഞ്ഞ, ഉത്സാഹമൊന്നല്ല. അപ്പം ഓ പോയി ഇപ്പൊ ചത്തേനെ. ഞാൻ ജിത്തുവിൻ്റെ കൂടെ ഇരിക്കട്ടെ. ഗൈസ് ഗൈസ് ഇതാണ് ജിത്തു, മലാക്കിൻ്റെ കിളിയാണ്, കോഴിയാണ്.
ഓ, നിങ്ങൾ ഏത് വണ്ടിയിലാണ് കൊണ്ടുവന്നാ? ഓ ആ
എടാ ജിത്തു, കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, എന്തൊക്കെയാണ് പറയാനുള്ളതെന്നൊക്കെ?
അണ്ണാ കൊണ്ടിടുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ആ കിളവ ആ അണ്ണാ ആ വണ്ടിയുടെ ഫസ്റ്റ്
എല്ലാം ഉണ്ട്.
എന്തൊക്കെയാണ് നീ പറയാൻ ഉദ്ദേശിക്കുന്നത് പറ.
ഓണറേ അങ്ങേരെ അടുത്ത് കരിച്ചു കൊണ്ടിരിക്കും.
എനിക്ക് മെയിനായിട്ട് വേറെ ഒന്നും വേണ്ട.
ഞാൻ
ഒന്ന് സൈഡ് ഗ്ലാഡ്, റബ്ബറിൻ്റെ ബീഡിങ്,
ഓ നിങ്ങൾ കൊണ്ടിടണ, ഞാൻ പറയാം.
ബീഡിങ്,
അത് പിന്നെ രണ്ട് കിളി സീറ്റ്.
ഓ
കിളിസീറ്റ്, കിളിസീറ്റാണ്
എനിക്കത്രയും മെയിൻ
ഇല്ല ഇല്ല, നമ്മളെ വണ്ടി ഇല്ല
മെയിനായിട്ട് വേണ്ടതല്ലേ
കിളി സീറ്റ്.
അണ്ണാ, ഇവിടെ മറ്റേ ഈ വർക്ക്ഷോപ്പിലൊക്കെ ആയിട്ട് കിടക്കണം.
ഇല്ലെങ്കിൽ പാക്കേജ് പോകുമ്പോൾ നിന്ന് നിന്ന് മുപ്പത്.
ഗൈസ്? ഒരു കാര്യം, നമ്മളാ വണ്ടി പ്രകാശിൽ നിന്ന് പണി ചെയ്തെടുത്തപ്പോൾ നമുക്ക് അമ്മമാർ കിളിസീറ്റ് വെച്ചെന്നില്ല.
ഏ ഇല്ല ഇല്ല, താഴെ അണ്ണാ സെന്ററിൽ ഇട്ടാ മതി അണ്ണാ.
പ്രകാശുകാരന്മാർ അമ്മമാർ നമ്മളെ പറ്റിച്ച്.
ഓ ആ പുല്ലെടുക്കേണ്ടത് ഇവിടെ ഇല്ലേ, ഇങ്ങിട്ടായോ?
അതുകൊണ്ട് നമ്മളെ ഈ കഴിഞ്ഞ സീസൺ ഫുള്ള് നമ്മൾ കിളിസീറ്റ് ഇല്ലാതെയാണ് ഓടിയത്.
വാ വാ ഓ നമ്മളെ
അപ്പം ജിത്തുവിന് പാക്കേജുകാർ ഉള്ളപ്പം അവന് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ ക്യാബിലുള്ള കുഷൻ്റെ പുറത്ത്, ഏയ് മിണ്ടാരിയുടെ ക്യാബിലുള്ള കുഷൻ്റെ പുറത്ത് പാക്കേജുകാർ ഇരിക്കും.
ഓ ഓ അണ്ണാ സംഭവം അണ്ണാ ആ കിളവ് അവിടെ നിന്ന് ചോദിക്കും, ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞത് ഇന്ന വണ്ടിയെന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
അപ്പം എൻ്റെ ചെറുക്കൻ നിന്ന് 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 നിന്ന്
ഓ
നമ്മളീ കൂടുതൽ നീക്കുമ്പോഴേ കുറച്ച് ദിവസം
ഏ
അങ്ങനെ പറഞ്ഞാൽ മതി.
കഴിയുമ്പോൾ കാലിന് വെരിക്കോസ് വരും.
വന്നാ നിനക്കിപ്പം തന്നെ.
ഇല്ല, അങ്ങനെ വരും.
ഇതാര് പറഞ്ഞെന്ന്?
അങ്ങനെയുണ്ട്.
ഏ യൂട്യൂബിൽ നോക്കിയ യൂട്യൂബ് നീ അതിന് യൂട്യൂബിലൊക്കെ കയറും.
യൂട്യൂബിൽ നോക്കി.
നീ അതിന് ഫോൺ ഉപയോഗിക്കുന്ന മറ്റേനൊക്കെ അതിനൊക്കെ വേണ്ടി.
ഫോൺ ഉപയോഗിക്കുന്നത് ഒന്ന് ഇൻസ്റ്റ, രണ്ട് വാട്സപ്പ്.
ഓ ഓ ഓ ഓ ഞാൻ പറഞ്ഞത്
പിന്നെ ഇൻസ്റ്റയിൽ ചുമ്മാ
പിന്നെ രാത്രി വിദേശയാത്ര പോകാൻ
ആ കിളവ എന്നിട്ട് അങ്ങേരെ കിളവ ഓണർ
റീ റീലൊക്കെ കാണാൻ വേണ്ടിയാണ് ഇൻസ്റ്റ ഉപയോഗിക്കുന്നത്, വേറെ ഒന്നിനും
റീലൊക്കെ കാണാൻ വേണ്ടി. ഇതൊക്കെ രാത്രി വിദേശ യാത്രയ്ക്ക് വേണ്ടി.
രാത്രി വിദേശ യാത്ര പോകും.
പിന്നെ നമ്മളെപ്പോഴും, ഞാൻ എപ്പോഴും ഇതിലായിരിക്കും, ക്രിസ്റ്റയിലായിരിക്കും.
ക്രിസ്റ്റയിലായിരിക്കും
അതുകൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്രിസ്റ്റയിലായിരിക്കും.
ക്രിസ്ത്യല്ല,
അവന്റെ ഓട്ടോ ക്രിസ്റ്റ.
ക്രിസ്ത്യനായിരിക്കും അത്.
അതുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ രാത്രിയാവും.
എങ്ങനെ നിന്റെ ക്രിസ്റ്റയ്ക്ക് ഓട്ടോ ഉണ്ടോ?
ക്രിസ്റ്റ വലിക്കണില്ലെന്നേ, കമ്പനി കയറ്റണം,
വലിക്കുന്നില്ല, കമ്പനി കേട്ടിടും,
എഴുതാത്തല്ലേ
ഒരു ഇതില്ല, ആവശ്യമില്ല.
ആക്ഷയില്ല. എടാ നീ പോയിട്ട് ആ ഷാക്കപ്സനെ മാറ്റിയിട്ട് ഇത് കൂടെ
അവിടെന്നാ?
പിന്നെ ആലോചിക്കണം,
വലുത് പോയി കുലുങ്ങിട്ട് നല്ല രീതിയിൽ
എവിടുന്നാണാ
ആലോചിച്ച് കൂടെ ആലോചിക്കും.
അലോ കൂടെ ഇടുന്നല്ലേ
പറയണേ?
കല്യാണ ഓട്ടോ കുറവ്,
കല്യാണം ഓട്ടോ കുറവ്. അതാ ഇവന്റെ ബജാജിന്റെ ഇന്നോവയ്ക്ക് അലോ ഇടണത് കല്യാണം ഓട്ടോ കുറവെന്ന്.
കല്യാണ ഓട്ടോ വിളിക്കില്ലേ?
ഓ വിളിക്കാം വിളിക്കാം വിളിക്കാം. രവിൻ ചേട്ടാ, നമ്മളെ ജിത്തുവിനെ കല്യാണം ഓട്ടോ വിളിച്ചു കൊടുക്കൂടാ.
എന്റെ
എവിടുന്ന് റൈറ്റാ?
ഏ
ക്രിസ്റ്റ അറിയാലോ,
ബജാജിന്റെ ക്രിസ്റ്റ.
അണ്ണാ നമ്മളിപ്പൊ കഴിച്ചിട്ട് പോയില്ലെങ്കിലാണ്
പെയിന്റിങ്
ഏഴ് സെറ്റ് വീതം താഴത്തെ വൈറ്റ് മാത്രമല്ലേ?
ഇതിലുണ്ടോ മക്കളെ സിറ്റി ഉണ്ട്.
താഴത്തെ വൈറ്റിന്റെ ഞളിയുണ്ട്.
അങ്ങനെ നമ്മളിപ്പോ ദാ വീണ്ടും ഒരു നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് വന്നു. സോഡ നാരങ്ങ
ഉപ്പ് മാത്രം.
വെറൈറ്റി ഗ്ലാസ് ആണ്. ഇത് തന്നെ ഉപ്പിട്ടല്ലേടാ, അവൻ എപ്പോഴും ഉപ്പിട്ടാണ്. ഓരോരുത്തരായിട്ട് വാങ്ങിച്ച് കുടിക്കുകയാണ്.
ഓക്കെ, ശരി വിളിക്കാം.
ഞാൻ അതാ ഇത് വിശന്നു.
ഓ
രാവിലെ ആയിട്ട് ദോശയും മുട്ടയൊക്കെ തേച്ച് കേട്ടോ ജിത്തു പെട്ടെന്ന്.
ശരി. ദോശ മുട്ട മതി.
മുട്ട ഓംപ്ലേറ്റ് താറാവ്. നമ്മളതാ ഇവിടെ സോഡ പൊട്ടി ചോദിക്കുകയാണ്. അയ്യവാ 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 കുടിക്കട്ടെ ഗൈസ്. ഇതാരാ ഗൈസ്? ഭാഷ ഗൈസ്. ഭാഷേനെ നമ്മള് കോട്ടയം വെച്ച് കണ്ടതാണ്.
പിന്നെ വളരെ യാദൃച്ഛികമായിട്ടുള്ള ആ ഒരു കണ്ടുപിട്ടല്ലേ അല്ലേ?
ചാനലില് കണ്ടുവിട്ട ലൈഫ്. നമ്മൾ A1 വണ്ടി കൊണ്ടിട്ട് തിരിച്ചു വന്നപ്പം
അതെ. അടുത്ത സസ്പെൻസ് പറഞ്ഞോട്, എവിടെ പോണെന്ന് പറഞ്ഞോട്.
അടുത്ത ജോഷിലാണെന്ന് പറയും. പക്ഷെ നമ്മള് കാര്യം പറയുന്നത് ഇപ്പം നമ്മള് അങ്ങനെ ഇതായിട്ട് പറയണില്ല.
ആ
അഥവാ എടുത്താൽ ആയി.
അഥവാ അതെ, എ സി ഉണ്ടോ വീട്ടിൽ? എ സി
ഇവര് കണ്ട എ സി ഒക്കെ ഇട്ട് തണുത്ത് കൂളായാണ് ഇരിക്കുന്നത്. നമ്മളിതാ അവിടെ ഞാനും ചിത്തുമൊക്കെ ക്യാബിൽ ചൂടെടുത്ത് അവിങ്ങി അവിങ്ങിരുന്ന് ഒട്ടിക്കും. നിങ്ങള് ഇതാ എ സി ഒക്കെ വെച്ച് സുഖിച്ചിരിക്കാനല്ലേ? ഏ
ഒരു എ സി വെക്കാൻ പറ. അതൊക്കെ എങ്ങനെയുണ്ടെടാ?
നമുക്ക് അതെല്ലാം കാണിച്ചു കൊടുത്ത്.
അതൊക്കെ എങ്ങനെയുണ്ട്? നമ്മൾ നമ്മള് പോയ സ്ഥലങ്ങളാണ്.
ഇതെല്ലാം ഞാൻ കഴിഞ്ഞ മറ്റേ മലാക്കിനെ കഴിവണ വ്ളോഗിലെ കാണിച്ചു.
അടുക്ക്.
അതിന്റെ വീഡിയോ ഇന്ന് ഇടുള്ളൂ.
ആട്ട വേണോ?
ഹായ് നീ
ആട്ട.
കണ്ണ ചേട്ടാ എങ്ങോട്ട് നേരെ?
നേരെ ഗുരുവായൂര് ഉണ്ണിക്കണ്ണനെ കാണാൻ പോണു.
ഈ കണ്ണനെ കാണാൻ വേണ്ടി പോവാണ് ഞാനാ.
നീ വരണോ?
അതിന്റെ ബർത്ത്ഡേ ഇന്ന്.
എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ മാസമായിരുന്നു.
കഴിഞ്ഞ ഞാൻ ഇരുപത്തെട്ടാം തീയതി ഞാൻ ഇട്ട്
പക്ഷെ ആ പക്ഷേ എന്റെ നാള് പറഞ്ഞ ഇന്നാണ് നാള് പറഞ്ഞത്.
ഇന്നാണ്. ആ അതാണ്
പക്ഷെ ആരും ആഘോഷിക്കില്ല. എന്ത് ചെയ്യണേ?
ഞാൻ അന്നും ആഘോഷിച്ചില്ല ആരും. ഞാൻ മാത്രം സ്റ്റോറി ഇട്ടന്ന്.
അതെ അതെ, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ ചേർത്ത് പിറന്നാളാ.
ഗുരുവായൂർ വെച്ചൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. കൊടൈക്കനാല് മറയൂർ നമ്മളെ പൊടിയാണ്ട റൂമിൽ വെച്ചിട്ട് ഒരെണ്ണമുണ്ട്.
അത് പൊടിയന്റെ പിറന്നാളാ.
ആ പൊടിയാണ്ട ബർത്ത്ഡേ ആയിരുന്നല്ലേ
കഴിഞ്ഞ പിറന്നാൾ ഗുരുവായൂരാണ് ആഘോഷിച്ചത്. ഈ പിറന്നാളും ഗുരുവായൂർ തന്നെ.
ഗുരുവായൂർ ആഘോഷം. പക്ഷെ അന്നത്തെ പാർട്ടി അല്ലല്ലോ ഇന്നത്തെ പാർട്ടി.
അന്നത്തെ പാർട്ടിയെ കൊണ്ട് നീ മൂകാംബിയെ പോയി നൈസായിട്ട്.
ഓ ഓ ഓ ഓ ഞാൻ വിളിച്ചല്ല, നിങ്ങൾക്ക് നിങ്ങൾ ബിസി അല്ലേ? ബിസി.
വേറെ വിശേഷങ്ങളൊക്കെ?
വേറെ വിശേഷങ്ങളൊക്കെ ഇന്ന് കുറേ കാലത്തിന് ശേഷം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എല്ലാവരും ലിപ്പ് വയ്ക്കണം ഗ്ലാഡ് വയ്ക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഏ വണ്ടി കൊണ്ട് ഇതെല്ലാം വയ്ക്കാനായിട്ട് വണ്ടി കയറ്റി.
കല്യാണം വീട് പണി. ഇത് ഞാൻ ഒരു കാര്യം അറിയാം, നിന്റെ കാതലൊക്കെ എന്തായടാ?
എനിക്ക് കാതല്ലല്ലോ, ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നത്? നമുക്ക് കാതലിന്റെ ആവശ്യമില്ല, നമ്മളെല്ലാം സിംഗിൾ ബോയ്സ് ആണ്. നി- നിങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ജിത്തുവിനെ സംബന്ധിച്ച് അവനെ പെണ്ണുമ്പിള്ളെ കൊണ്ട് അണ്ണനും ഇപ്പൊ കല്യാണം ആലോചനയായി, നമ്മളൊക്കെ സിംഗിൾസ് ആണ്. ഏഹ് അപ്പൊ ഓ, ഇതാണ് നല്ല മുല്ലപ്പൂവിന്റെ മണം അല്ലേ? Guys, ഇതേപോലെ ആയിരിക്കണം ഡ്രൈവർമാരായ. കണ്ടാ എല്ലാം വാങ്ങിച്ച് സെറ്റപ്പ് ചെയ്ത്. ഏ നിങ്ങളെ കിളി എവിടെ ഒറിജിനല്?
അവന്റെ വീട് വീട് പണിയടാ.
കിളിടായി പ്ലംബിങ് കിടക്കണ് കുളിക്കാൻ വേണ്ടി, ബാത്റൂമിൽ ഒരുമിച്ച് ചെയ്ത് കുളിക്കാൻ വേണ്ടി
ഈ പോടാണ്ട് കല്യാണം. അവൻ വീട് പണിയും പ്ലംബിങ്. കാരണം വരുന്ന പിള്ളേര് അകത്ത് ബാത്റൂം വേണം.
വേണം.
അപ്പം കിണറ്റില് കപ്പിയും കയറിട്ട് പോരാൻ വയ്യ.
ആ.
അതുകൊണ്ട് വരുന്ന കൊച്ചിന് എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കിയേ അവൻ പെണ്ണ് കെട്ടു.
ഓ, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണല്ലേ ആശാൻ?
ഏത് പെണ്ണിന് അവനെ അവനെ കിട്ടുന്ന കിട്ടുന്ന പെണ്ണ് ഭാഗ്യവതി. കാര്യം നമ്മളെ പോലെ അല്ലല്ലോ, അവൻ നല്ല പൊന്നുപോലെ നോക്കിക്കോളും.
അത് സത്യമായിട്ടുള്ള കാര്യം. ആ, സമ്പാദിക്കണമെന്നുള്ള നല്ല രീതിയിൽ മനസ്സുണ്ട് കുടുംബക്കാരെ.
അതെ അതെ, നല്ല കുടുംബക്കാരനാണ്.
അപ്പൊ ചേട്ടാ, നമുക്ക് നമ്മളെ ലല്ലുവന്റെ വീട് പിന്നെ നമ്മളെ സഹായമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം.
നമുക്ക് ചെയ്യാം, എന്ത് വേണം ചെയ്യാം.
ഏ നമുക്ക് എന്തെങ്കിലും നമുക്ക് ചേട്ടന്
നമുക്കൊരു കാര്യം ചെയ്യാം, അവന്റെ വീട് പണി പൂർത്തിയായിട്ട് ഫുൾ പെയിന്റിങ് നമുക്ക് എടുത്താലാ ഒരു ഒന്നര ലക്ഷം രൂപ ഇല്ലേ?
ഫുൾ പെയിന്റിങ് എടുക്കാം. ഓ ഓ ഫുൾ പെയിന്റിങ് എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സിമെന്റ് ഇറക്കി കൊടുക്കാം, അങ്ങനെ ഏ, വല്ലതും ചെയ്യാം.
അതെ അതെ.
ഏയ് നിങ്ങളെ മുതലാളി നിങ്ങൾ ചിലപ്പോൾ ഒരു സീറ്റ് വാങ്ങിത്തരും കേട്ടാ.
ഞാൻ സെറ്റ്.
അത് നമ്മളെ കൊക്കേൻ്റെ വണ്ടിയിൽ കണ്ടിട്ട് സീറ്റെല്ലാം നോക്കി വെച്ചൊക്കെയാണ്.
സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി കേട്ടോ.
അങ്ങനെ ഗായ്സ്, നമുക്ക് തിരക്കുള്ളത് കൊണ്ട് നമ്മൾ പോയാണ്. ടാറ്റാ. നിങ്ങളെ ഫോൺ വണ്ടിക്കകത്ത് തന്നെ ഉണ്ട്, ഞാൻ ഇരുന്ന സീറ്റിൽ വെച്ചിട്ടുണ്ട്. വാ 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 വാ, വണ്ടി എടുക്കും വണ്ടി എടുക്കും. അപ്പോൾ ഗായ്സ് നമ്മൾ പോയാണ്. ഭാഷ അതോ കിടക്കണ്, കുറേ വീഡിയോ ഒക്കെ എടുത്ത്. നമ്മൾ ഇതുവരെയും ജോഷിലെത്തിയില്ല. ജോഷിൽ എത്താൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഇപ്പം ചോറ് തിന്നുകൊണ്ടിരിക്കുക, ലൈറ്റായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റായിട്ട് ആഹാരം എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആഹാരമാണ് ഗൈസ് കഴിക്കുന്നത്. ഇവിടെ നമ്മളെ നെത്തോലിനെ കൊഴിയ കുഴ അങ്ങനെ എന്തോട് പറയണത് വേറെ. അപ്പം എല്ലാവരും നല്ല പോളിങ്ങിലാണ്. നെത്തോലി നെത്തോലിയെ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ? സെറ്റാണ്, പൊളിയാണ്.
എന്ത് ഇവിടത്തെ നെത്തോലിക്ക് വേറെ പേരെന്നേ ഉള്ളൂ, കോഴ. ഗൈസ്, തൊടുപുഴ പോർക്കാണ് ബെസ്റ്റ്, അടിപൊളി. നമ്മൾ രണ്ടെണ്ണം വാങ്ങി, കൊള്ളാമെന്നുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം വാങ്ങിച്ചത്. ഈ കടയുടെ പേര് അമ്മ വീട് അങ്ങനെ എന്തോ ആണ്. സൂപ്പർ, കൊള്ളാം. നല്ല അലുവ കണ്ടം പോലത്തെ നല്ല അടിപൊളി ബീഫ്, ബീഫല്ലല്ല പോർക്ക്.
നല്ല അലുവ കഴിക്കും പോലെ ഇരിക്കും. എടുത്ത് വെച്ച് കഴിക്കുകയാണ്, നല്ല ടേസ്റ്റ്. അതുകൊണ്ട് തൊടുപുഴ വന്നാൽ ഇതേപോലെ നല്ല നല്ല പോർക്കൊക്കെ നല്ല രീതിയിൽ കിട്ടും. നമ്മൾ തിരുവനന്തപുരത്ത് ചില ചില ഷാപ്പിലും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ, അല്ല കിട്ടില്ല. പിന്നെ ചില സ്പോട്ടുകളുണ്ട് നമ്മളെ പൂവാർ സൈഡൊക്കെ, അവിടെ കിട്ടും. തൊടുപുഴ വന്നാൽ പോർക്കൊക്കെ വാങ്ങിച്ച് കഴിക്കണം. പൈസ എടുത്ത് പോക്കറ്റിൽ പൂത്തി വെച്ചോണ്ടിരുന്നാൽ പറ്റൂല, ഇതേപോലെയൊക്കെ വാങ്ങിച്ച് തിന്നണം ഇടയ്ക്കിടയ്ക്ക്. നമ്മളിപ്പോൾ ജോഷിലെത്തി. ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം നിന്ന് എൻ്റെ സുൽത്താനെ പണി ചെയ്യിപ്പിച്ച സ്ഥലമാണ്, പഴയ ഓർമ്മകൾ. പക്ഷെ അന്ന് ഇതേപോലെ വലിയ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടാ, വണ്ടികളൊക്കെ ഒതുക്കിയിടാൻ വേണ്ടി. ഇന്നിതാ ഒരുപാട് പാർക്കിംഗ് സെക്ഷനൊക്കെ വന്നിട്ടുണ്ട്. വണ്ടികളൊക്കെ ഇവിടെ ഇട്ട് സീനിയോറിറ്റി അനുസരിച്ചായിരിക്കും അതോട്ട് കയറി പോണത്. ഇതാ ഇതേപോലെ കാലിക്ക് വണ്ടി വരും. പിന്നെ അതിനകത്ത് ഇന്റീരിയറിലൊക്കെ പണി ചെയ്ത് സ്കഡൊക്കെ വെച്ച് മേളിൽ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്ത് നല്ലൊരു കിടിലൻ ട്രാവലറാക്കി മാറ്റി ജോഷി എന്നൊക്കെയാണ് വിടുന്നത്. ഇതോ കിടക്കണുണ്ട്, അത് പണി ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ അകത്ത് ഒരു കൊട്ടേഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്.